ഈ വീഡിയോയിൽ കാണുന്ന നിറചെന രണ്ടാം പ്രസവം H F cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനിയൊരു മൂന്നാല് ദിവസത്തിനകം പശു പ്രസവിക്കും. കടിഞ്ഞൂല് പ്രസവത്തിൽ ഏകദേശം പതിനെട്ടിന് ഇരുപതിനകത്തുള്ള പാല് കറന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമ്മളൊരു ഇരുപത് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു. നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള രണ്ടാം പേർ പശുവാണ്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. പശുവിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല H F ക്രോസാണ്. പിന്നെ പാലും ഇരുപത് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം. നല്ല തീറ്റയും കുടിയിലും വരുന്ന പശുവാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല ഇടനീളവും നല്ല ബോഡി വെയിറ്റും നല്ല സൈസിലുള്ള ക്വാളിറ്റി പശുവാണ്. എച്ച് എഫിൽ ക്രോസാണ്. എച്ച് എഫും കയറിയിട്ടുണ്ട്, അതിനനുസരിച്ച് അതിൽ ക്രോസും കയറിയിട്ടുണ്ട്. നല്ല പശുവാണ്, ആർക്കും കൈകാര്യം ചെയ്യാം. തീറ്റയും കൂടിയൊന്നും കുഴപ്പമില്ല, നല്ല തീറ്റയും കൂടിയിലാണ് പശു ഉള്ളത്. ഒരു മൂന്നാല് ദിവസത്തിനകം പശു പ്രസവിക്കും. ഈ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ചാണ്. എഴുപത്തഞ്ചിൽ വീണ്ടും കുറച്ച് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്ന പശുവിന് എഴുപത്തയ്യായിരത്തിൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ K K dairy ഫാമിലാണ് പശു ഉള്ളത്.